ഇന്ന് കാണാൻ അടിപൊളിയായിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കാണാൻ മാത്രമല്ല കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാനാണെങ്കിലോ ഒരു 5 മിനിറ്റ് മതി. ഈ ഒരു സാധനത്തിന് നെയ്യിൻ്റെയോ എണ്ണേൻ്റെയോ ഒന്നും ആവശ്യമല്ല കേട്ടോ. ആവിയിലുണ്ടാക്കാൻ പറ്റുന്ന ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടും ആണ് കേട്ടോ. ക്യാരറ്റ് മുഴുവനായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ബീട്രൂട്ട് ഞാൻ ഫുള്ള് എടുക്കുന്നില്ല കേട്ടോ, അതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഇതാ നല്ലോണം കഴുകി ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വിസിലൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളുടെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ ക്യാരറ്റ് മാത്രം എടുത്തിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര മുക്കാൽ കപ്പ് വേണം കേട്ടോ. ഞാൻ ഒഴിച്ചത് കുറച്ചൊന്ന് കുറഞ്ഞു പോയിട്ടുണ്ട്. ഇതിന് ശേഷം ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് വാനില എസൻസ് ആണ്. പിന്നെ നമ്മളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കേട്ടോ. അവിടെ കുറച്ച് ചെറിയ സ്പൂണാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. പത്തിരിക്കും നൂൽപുട്ടിനൊക്കെ നമ്മളെടുക്കുന്ന അരിപ്പൊടിയില്ലേ വറുത്ത, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു മുക്കാൽ കപ്പ് ഞാൻ എടുത്തിട്ടുണ്ടാകും. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഇതാ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അരച്ചപ്പോൾ കുറച്ച് പാല് കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ പാലും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഏതൊരു പാത്രത്തിലാണോ ആവി കയറ്റിയെടുക്കാനുള്ളത് ആ ഒരു പാത്രത്തിൽ ഒരു തുള്ളി എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഭയങ്കര ഈസിയാണ്, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇളക്കുകയും അങ്ങനത്തെ ഒരു പരിപാടികളും ഇല്ല, വേഗം വേഗം ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ അതിലൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു വട്ട്, നമ്മളിവിടെ വട്ട് എന്ന് പറയും, ആ സംഭവം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ പാത്രം വെച്ചിട്ട് ഒരു 2-3 മിനിറ്റൊക്കെ ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ അടുത്ത ബീട്രൂട്ടും അതേപോലെ തന്നെ ചെയ്യുക. ബീട്രൂട്ട് ഇട്ടിട്ടുണ്ട്, നമ്മളുടെ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പും പഞ്ചസാരയും പിന്നെ ആ ഒരു അളവിൽ തന്നെ ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നമ്മൾ ക്യാരറ്റ് അരച്ചെടുത്ത പോലെ തന്നെ ഇതും നല്ലോണം അരച്ചെടുക്കണേ. ഉപ്പ് ഇടണം കേട്ടോ. ഉപ്പ് ഇട്ടിട്ട് ഇതാ അതേപോലെ അരച്ച് നല്ല പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് അരച്ചെടുക്കുമ്പോഴത്തേക്കും മറ്റേതാകും കേട്ടോ. ഒരു 2-3 മിനിറ്റൊക്കെ വെക്കുമ്പോഴത്തേക്കും ഇത് ആവി കയറുമ്പോഴത്തേക്കും ഇത് വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിത് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ. ഇത് ബീട്രൂട്ട് കൊണ്ടോ അല്ലെങ്കിൽ ക്യാരറ്റ് കൊണ്ടോ ഉണ്ടാക്കിയതൊന്നും ആരും പറയില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണേ. പിന്നെ ക്യാരറ്റിൻ്റെയോ ബീട്രൂട്ടിൻ്റെയോ ഒന്നും ആ ഒരു പച്ചച്ചോ ആ ഒരു ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഞാനിതാ അതും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2-3 മിനിറ്റും കൂടിയേ.
അപ്പത്തിനേക്ക് നമുക്ക് അടുത്ത മിക്സ് റെഡിയാക്കാം. അതേപോലെ തന്നെ ഞാൻ 3/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പാലൊഴിച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും വാനില എസൻസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതും അതേപോലെ തന്നെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതാ അതും അതേപോലെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതാ അപ്പത്തിനേക്കും നമ്മളുടെ ബീട്രൂട്ടിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതും ഒന്ന് ആവി കയറി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടുത്ത ലെയറായിട്ട് 3 ലെയറായിട്ടാട്ടോ നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. നമുക്ക് വേറെ ഏതെങ്കിലും വെജിറ്റബിൾസൊക്കെ ചീര അതിൻ്റെയൊക്കെ ടേസ്റ്റൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അതേപോലെ ചെയ്യാം. പിന്നെ മധുരം ഇടുന്നതിനെ കൊണ്ട് ചീര ഇടുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കളറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് അടുത്ത ലെയറൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 3 ലെയറാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അതും ഒഴിച്ചു കൊടുത്ത് ഒരു 3-4 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടും കേട്ടോ. വെന്തിട്ട് നമ്മളിതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണേ. തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതാ ഇതേപോലെ സൈഡൊക്കെ ഒന്ന് വിട്ട് വരാൻ തുടങ്ങുവേ. എന്നിട്ട് നമ്മളൊരു സ്പൂണ് വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് വിട്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ കിട്ടും കേട്ടോ. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാലേ, ലെയർ ലെയറായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതേപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്തായാലും ഇഷ്ടമാവും. അത്രക്കും ടേസ്റ്റുള്ള അത്രക്കും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. നല്ല ഭംഗിയുമാണ് കാണാൻ. പിന്നെ അതേമാതിരി എണ്ണയോ മൈദയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ്, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ, അടിപൊളി സാധനമാണ് കേട്ടോ.